ഓച്ചിറ പന്ത്രണ്ട് വിളക്ക് മഹോത്സവത്തിന് തുടക്കമായി. ആദ്യ ദിനം വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. കാർഷിക വാണിജ്യ മേളകളും ഉത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വിളക്ക് മഹോത്സവത്തിന് തുടക്കമായി. വൃശ്ചികോത്സവത്തിന്റെ ആദ്യ ദിനം തന്നെ അഭൂതപൂർവമായ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. ഉത്സവത്തിന് മാറ്റുകൂട്ടാൻ കാർഷിക വാണിജ്യ മേളകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഉത്സവത്തിന് തുടക്കം കുറിച്ച് ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ജി സത്യൻ പതാക ഉയർത്തി. കഴിഞ്ഞ ദിവസം വൈകിട്ട് തന്നെ പടനിലവും പരിസര പ്രദേശങ്ങളും ഭക്തരെയും വ്യാപാരികളെയും കൊണ്ട് നിറഞ്ഞിരുന്നു. ഭജനം പാർക്കാനെത്തിയ ഭക്തർ തങ്ങളുടെ കുടിലുകളിലും സത്രങ്ങളിലുമെത്തി ഒരുക്കങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പൂർത്തിയാക്കിയിരുന്നു. കുടിലുകൾ എടുക്കാൻ കഴിയാത്തവർ ആൾത്തറകൾ, സേവാപന്തലുകൾ, ഓഡിറ്റോറിയങ്ങൾ എന്നിവിടങ്ങളിലും സ്ഥാനമുറപ്പിച്ചു. പുലർച്ചെ ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് ചെളികളഭം ചാർത്തി പരബ്രഹ്മത്തെ വണങ്ങി അനുവാദം വാങ്ങിയ ശേഷം കുടിലുകളിൽ ദീപം തെളിച്ചാണ് ഭജനം പാർക്കൽ ആരംഭിച്ചത്. വിപുലമായ ക്രമീകരണങ്ങളാണ് ഓച്ചിറ വൃശ്ചികോത്സവവുമായി ബന്ധപ്പെട്ട് ഭരണസമിതിയും വിവിധ വകുപ്പുകളും ഒരുക്കിയിട്ടുള്ളത്.
ആയിരിക്കില്ല കുറച്ചുകൂടി വടക്കോട്ടും തെക്കോട്ടും നീങ്ങിയാൽ പറയുന്നത്. ചില വാക്കുകൾക്ക് അർത്ഥവ്യത്യാസം ഉണ്ടാവാം, അല്ലേ? നിങ്ങൾക്ക് തന്നെ അറിയില്ലേ, ചില വാക്കുകൾക്ക് അർത്ഥവ്യത്യാസം ഉണ്ടാവും. അതുപോലെ ആ, എന്താ പറയുക, സ്ലാങ് വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ.
News bureau, Ochira.